കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് ഈരാറ്റുപേട്ട നഗരസഭയിൽ പ്രിയപ്പെട്ട സഹോദരിമാരായിട്ടുള്ള കുടുംബശ്രീയുടെ കുറച്ച് പേര് നടത്തുന്ന വിവാദ പരാമർശത്തിലേക്കാണ് വിവാദ പരാമർശത്തിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് കുറച്ച് പേരിവിടെ ധർണ നടത്തി. സി ഡി എസ് ചെയ്യർപേഴ്സൺ വിളിച്ചു ചേർത്ത ധർണയിൽ ഈരാറ്റുപേട്ട നഗരസഭയിൽ ഏകദേശം നൂറ്റി അറുപത്തിയേഴോളം കുടുംബശ്രീ യൂണിറ്റുകളുണ്ട്. അതിലൂടെ ആയിരത്തി മുന്നൂറിലധികം കുടുംബശ്രീ പ്രവർത്തകർ കാണേണ്ട സാഹചര്യത്തിൽ ഏകദേശം വിരലിലെണ്ണാവുന്ന കുറച്ചു പേർ വന്നാണ് ഈ ധർണയിൽ പങ്കെടുത്തിട്ടുള്ളത്. അതിൽ തന്നെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ പൊതുജനങ്ങൾക്ക് മനസ്സിലാകുമെന്ന് തന്നെയാണ് നഗരസഭാ ചെയർപേഴ്സണിൽ എനിക്ക് അറിയിക്കാനുള്ളത്. ഇപ്പോൾ സി ഡി എസ് ചെയർപേഴ്സൺ പറയുന്നത് എന്താണ്? നഗരോത്സവമായിട്ട് ബന്ധപ്പെട്ട ബില്ല് മാറാത്തതിൻ്റെ പേരിലാണ് ഇവരെ മാറ്റിയത്. നഗരോത്സവം നടന്നത് ഫെബ്രുവരിയിലാണ്. ഏകദേശം പബ്ലിക്കിൻ്റെ കോൺട്രിബ്യൂഷനിലൂടെ മുപ്പത് ലക്ഷം രൂപയോളം മുപ്പത് മുപ്പത്തഞ്ച് ലക്ഷം രൂപയോളം മുടക്കിയാണ് നമ്മൾ നഗരോത്സവം നടത്തിയത്. അതിൽ നഗരസഭയുടെ വിഹിതമായിട്ട് അഞ്ച് ലക്ഷം രൂപ വെച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അത് നഗരസഭയുടെ ഓൺ ഫണ്ടിൽ നിന്ന് നഗരസഭയുടെ പ്രോജക്റ്റാണത്. അത് കുടുംബശ്രീയുടെ ഒരു രൂപ പോലും കുടുംബശ്രീയുടെ കുടുംബശ്രീയുടെയോ ജില്ലാ മിഷന്റെ ഒരു രൂപ പോലും അതിലില്ല. പിന്നെ എന്നെ സംബന്ധിച്ച് ഒരു വനിതാ ചെയർപേഴ്സൺ നിലയിൽ കുടുംബശ്രീയുടെ അംഗങ്ങൾക്ക് പ്രാതിനിധ്യം കൊടുക്കുന്നതിന് വേണ്ടി കുടുംബശ്രീ അയൽക്കൂട്ട ഉൽപ്പന്ന വിപണന മേളയെന്നും കൂടെ അതിൽ ചേർത്തു. അവർക്കൂടെ കുറച്ച് സ്റ്റാൾ കൊടുക്കുന്നതിന് വേണ്ടിയുള്ള രീതിയിൽ വേണം ചെയ്തത്. പക്ഷെ അത് വലിയൊരു വിനയായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അതും ഈ ഷിഫ്റ്റിങ്ങുമായിട്ട് അല്ലെങ്കിൽ ഇവരെ മാറ്റുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നഗരോത്സവമായിട്ട് ബന്ധപ്പെട്ട് ഒരു വസ്തുതയും ഇതിലില്ല ഇല്ല എന്ന് തന്നെ ഞാൻ ആദ്യമേ സൂചിപ്പിക്കട്ടെ. ഈരാറ്റുപേട്ട നഗരസഭ ആയിട്ട് രണ്ടായിരത്തി പതിനഞ്ചിലാണ് നഗരസഭയായത്. ആ കാലഘട്ടത്തിന് മുമ്പ് ഗ്രാമപഞ്ചായത്തായിരുന്ന ഈ ഒരു ഓഫീസ് അതിൻ്റെ അതേ അവസ്ഥയിലാണ് നിലനിൽക്കുന്നത്. ഇപ്പം മുനിസിപ്പാലിറ്റി ആയപ്പോഴത്തേക്ക് ധാരാളം ഡിപ്പാർട്ട്മെന്റുകൾ കൂടുതലായിട്ട് അഡീഷണൽ വന്നു, ഉദ്യോഗസ്ഥർ കൂടുതൽ വന്നു. അവരെ നിലയിൽ എന്നിൽ നിക്ഷിപ്തമാണ്. അപ്പോഴും നമുക്ക് മുനിസിപ്പൽ കോംപ്ലക്സ് എന്നുള്ളത് ഒരു സ്വപ്നമായിട്ട് മാത്രം നില നിലനിൽക്കുകയാണ്. കാരണം മുനിസിപ്പൽ കോംപ്ലക്സ് പണിയുന്നതിന് വേണ്ടി നമ്മൾ എല്ലാ നഗരസഭയുടെ മുഴുവൻ നടപടിക്രമങ്ങളും പൂർത്തീകരിച്ച് ഇമ്പാക്റ്റിലൂടെ നമ്മൾ കിഫ്ബിയുടെ ടേബിളിൽ ഇപ്പോൾ ആ പിന്നെ ഫയലുകൾ ഇരിക്കുകയാണ്. നഗരസഭയുടെ മുഴുവൻ നടപടിക്രമങ്ങളും പാലിച്ചു കഴിഞ്ഞു. പക്ഷേ കിഫ്ബിക്ക് ഫണ്ടില്ലാത്തത് കൊണ്ടാണ് നമുക്ക് മുനിസിപ്പൽ കോംപ്ലക്സ് പണിയുവാനുള്ള തടസ്സം ഇപ്പോൾ ഉള്ളത്. അപ്പോൾ പിന്നെ എന്താ ചെയ്യേണ്ടത്? നിലവിലുള്ള സംവിധാനത്തെ കൂടുതൽ മെച്ചപ്പെടുത്തിക്കൊണ്ട് ഉദ്യോഗസ്ഥർക്ക് സുഗമമായിട്ടിരുന്ന് ജോലി ചെയ്യാനുള്ളൊരു സാഹചര്യം ഒരുക്കുകയാണ്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് ആർക്കും ഒന്ന് പരിശോധിക്കാവുന്നതാണ്. നമ്മുടെ മുകളിലാണ് നമ്മൾ സി ഡി എസിന് ഒരു ഓഫീസ് കൊടുത്തിട്ടുള്ളത്. അവർക്കൊരു കോൺഫറൻസ് കൂടുന്നതിന് വേണ്ടിയും നമ്മളൊരു സൗകര്യം ഒരുക്കി കൊടുത്തിരുന്നു. അപ്പം അതിൽ തന്നെ നമുക്കറിയാം കുടുംബശ്രീയെ എത്രത്തോളം നമ്മൾ നഗരസഭ ഒരു അവരുടെ ഒരു പ്രവർത്തനത്തെ മഹത്വമായിട്ട് കാണുന്നതുകൊണ്ട് തന്നെ അവർക്ക് ഇരിക്കാനുള്ള സാഹചര്യങ്ങളെല്ലാം ഉണ്ടാക്കി കൊടുക്കുക. പക്ഷേ ഇപ്പോൾ നമ്മുടെ നഗരസഭയുടെ ഉദ്യോഗസ്ഥർക്ക് ഇരിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുക്കേണ്ട സാഹചര്യത്തിൽ നമ്മുടെ നഗരസഭയുടെ തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സ് നമുക്ക് മാർക്കറ്റ് കോംപ്ലക്സിൻ്റെ അവിടെയുണ്ട്. അവിടെ ഇവരെ മാത്രമല്ല നമ്മൾ അങ്ങോട്ടേക്ക് വിന്യസിച്ചിട്ടുള്ളത്. വയോമിത്രംകാരെ നമ്മൾ അങ്ങോട്ടേക്ക് മാറ്റി, എൻ യു എൽ എംകാരെ നമ്മൾ അങ്ങോട്ടേക്ക് മാറ്റി, താമസിയാതെ ഹോമിയോ ഉൾപ്പെടെയുള്ള നമ്മൾ അങ്ങോട്ടേക്ക് അവരെ ഉൾപ്പെടെ നമ്മൾ ആ ഒരു ബിൽഡിങ്ങിലേക്ക് മാറ്റി. ഏകദേശം രണ്ടായിരത്തി പതിനാലിൽ പണിത ആ ബിൽഡിങ് ഇപ്പോഴും പ്രവർത്തന സജ്ജമല്ല എന്ന് പറഞ്ഞാൽ മറ്റ് തട തട തടസ്സത്തിലല്ല ഞാൻ പറയുന്നത്, മറ്റ് തടസ്സമല്ല പറയുന്നത്. കാരണം അവിടെ നമ്മൾ ഇപ്പോൾ ലേലം ചെയ്യാൻ നോക്കിയിട്ട് നമുക്ക് ലേലം കൊള്ളാത്ത ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ആ ഓഫീസ് സർക്കാർ നമ്മുടെ നഗരസഭയുടെ തന്നെ ഇത്രയും രൂപ മുടക്കി പണിത ഒരു ബിൽഡിങ് അത് ഡെവലപ്പ് ചെയ്തെടുക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വവും നഗരസഭയ്ക്കുണ്ട്. അപ്പം ഇതെല്ലാം കൂടെ കൂട്ടിയിണക്കിക്കൊണ്ടാണ് കുടുംബശ്രീക്ക് അവിടെ രണ്ട് shutter, A nine A ten എന്ന് പറയുന്ന രണ്ട് ഷട്ടറും കൂടെ നമ്മൾ അവർക്ക് കൊടുത്തുകൊണ്ട് അവിടെ കൂടുതൽ ഡെവലപ്പ് ആകുന്നതിനും ഇവരുടെ പ്രവർത്തനം കുടുംബശ്രീയുടെ പ്രവർത്തനം തടസ്സപ്പെടാതിരിക്കാനും എന്നാൽ നഗരസഭയിലെ ഉദ്യോഗസ്ഥർക്ക് ഇരിക്കുവാനുള്ള സാഹചര്യം ഒപ്പിക്കുന്നതിനും വേണ്ടിയാണ് നമ്മൾ ചെയ്തത്. ഇത് കൃത്യമായിട്ട് നോക്കിക്കോണം. ഇതിൽ ഇപ്പോൾ കൗൺസിലർ അനസ് പാറയിൽ എന്ന് പറയുന്ന കൗൺസിലറും കൂടെ ഇപ്പോൾ മീഡിയയിലൂടെ ഞാൻ കണ്ടതാണ് അവിടെ പ്രതികരിച്ചു എന്ന് പറഞ്ഞു. ബഹുമാനപ്പെട്ട കൗൺസിലറോട് എനിക്കൊരു ചോദ്യമുണ്ട്. കൗൺസിലർ നമ്മൾ ഈ കൗൺസിൽ യോഗം കൂടുമ്പോഴൊക്കെ ഉറങ്ങിയിരിക്കുകയാണോ? അതായത് ഇരുപത്തിയാറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കൂടിയ പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ഒരു പിന്നെ തീരുമാനപ്രകാരം ഒരു കത്ത് ആ കൗൺസിലിലേക്ക് അജണ്ടയായിട്ട് വന്നിരുന്നു. എഞ്ചിനീയർ സെക്ഷനില്ല, പൊതുമരാമത്തിന്റെ തീരുമാനമനുസരിച്ച് എഞ്ചിനീയർ സെക്ഷന് ഇരിക്കുവാനുള്ള സാഹചര്യവും ഫയലുകൾ ഉൾപ്പെടെ സൂക്ഷിക്കുവാനുള്ള ഏക്ക് ഇരിക്കുവാനുള്ള സാഹ സംവിധാനവും ഫയലുകൾ സൂക്ഷിക്കുവാനുള്ള സാഹചര്യവും ഉണ്ടാക്കണമെന്ന് പറഞ്ഞു. അതിൽ ഇരുപത്തി ആറ് മൂന്നില് നമ്മൾ ആ കൃത്യമായിട്ടുള്ള തീരുമാനമെടുത്തു. അതോടൊപ്പം തന്നെ സുനിതാ കൗൺസിലർ ഒരു കത്തും കൂടെ അന്നത്തെ കമ്മിറ്റിയിൽ തന്നെ തന്നിരുന്നു. ആ കമ്മിറ്റിയിൽ ബാക്കിയുള്ള കൗൺസിലർമാർക്ക് അത്യാവശ്യം ഇവിടെ കൗൺസിലർമാരെ അന്വേഷിച്ച് വാർഡിൽ നിന്നും ആൾക്കാർ വരുമ്പോൾ ഇരിക്കുവാനുള്ളൊരു സാഹചര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ ആ ഒരു കത്തും കൂടെ വന്നു. ഈ രണ്ട് കത്തും അജണ്ട എല്ലാവർക്കും തരുന്നത് മൂന്ന് ദിവസം മുമ്പേ നോട്ടീസ് തരും. ആ അജണ്ടയിൽ ഉൾപ്പെട്ട കാര്യങ്ങൾ ഇരുപത്തി ആറ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കൗൺസിലിൽ വ്യക്തമായിട്ട് തീരുമാനമെടുത്തു. ഉചിതമായ സ്ഥലം കണ്ടെത്തി ഇത് നൽകുമെന്ന് പറഞ്ഞു. ആ ഉചിതമായ സ്ഥലം കണ്ടെത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് C D S office conference ഹാളും ഉൾപ്പെടെ നമ്മൾ രണ്ട് ഷട്ടർ നൽകിക്കൊണ്ട് നഗരസഭയുടെ തന്നെ ഷോപ്പിംഗ് കോംപ്ലക്സിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇതിൽ വസ്തുതാപരമായ ഒരു കാര്യം, ഇവരെ നമ്മൾ വെളിയിലേക്ക് ഇറക്കി വിടുകയല്ല ചെയ്യുന്നത്, നഗരസഭയുടെ തന്നെ കോംപ്ലക്സിലേക്കാണ് മാറ്റിയിട്ടുള്ളത്. കുടുംബശ്രീ എന്ന് പറയുമ്പോൾ എപ്പോഴും അവിടെ വിഷയങ്ങളും പ്രശ്നങ്ങളും തർക്കങ്ങളും ഒക്കെ നടക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ ഓഫീസിന് അലോസരം ഉണ്ടാകുന്നതുകൊണ്ട് അതോടൊപ്പം തന്നെ നമുക്ക് സ്ഥലലഭ്യത ഇല്ലതാനും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അവർക്ക് സ്വസ്ഥമായിട്ടിരിക്കുവാനും സംസാരിക്കാനും ആശയവിനിമയങ്ങൾ കൈകാര്യം ചെയ്യാനും അഭിപ്രായങ്ങൾ പറയുവാനുമുള്ളൊരു സാഹചര്യം നമ്മൾ നിലവിൽ ഒരുക്കി കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ അവിടെ പോയി ആർക്കും പരിശോധിച്ചാൽ കാണാം. തൊട്ടിപ്പുറം നമ്മൾ അവരുടെ മൈക്ക് ആൻഡ് സൗണ്ട്സിന് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇലക്ഷൻ ടൈം ആയതുകൊണ്ട് അവരുടെ അത്യാവശ്യം കുറച്ച് സാധനങ്ങളൊക്കെ കിടക്കുന്നുണ്ട്. അത് കൃത്യമായിട്ട് അവർ ക്ലിയർ ചെയ്യുന്നവരാണ് അവിടെ. അവർക്ക് നാല് ഷട്ടർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനോടനുബന്ധിച്ച് രണ്ട് ഷട്ടറുകളാണ് ഇവർക്ക് ഇപ്പോൾ കൊടു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ബിൽഡിംഗ് ഡെവലപ്പ് ആകും എന്നതിൽ യാതൊരു തർക്കവുമില്ല. ഓഫീസ് ആവശ്യങ്ങൾ ഒട്ടുമിക്ക സ്ഥാപനങ്ങളും ഇപ്പം ഇതിനുള്ള അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണം. നഗരോത്സവമായിട്ട് ബന്ധപ്പെട്ട് നഗരസഭാ ചെയർപേഴ്സൺ നിലയിൽ പ്രോഗ്രാം കമ്മിറ്റിയുടെ ചെയർമാൻ മാത്രമാണ് ഞാൻ. കൃത്യമായിട്ട് പതിനാലംഗ കമ്മിറ്റി കൂടി അതിൽ സ്വാഗത കമ്മിറ്റി ഉൾപ്പെടെ രൂപീകരിച്ച് അതിൽ ഒരു ഫിനാൻസ് കമ്മിറ്റി ഉണ്ട്. അതിൽ നമ്മുടെ ഏറ്റവും ആദരണീയനായ വ്യാപാരി വ്യവസായി യൂണിറ്റ് പ്രസിഡന്റ് എം എ കാതികാക്കയാണ് ഫിനാൻസ് കമ്മിറ്റിയുടെ ചെയർമാൻ. എൻ്റെ സെക്രട്ടറി സുനിൽകുമാർ കൗൺസിലറും. കൃത്യമായിട്ട് അവരുടെ പേരിൽ അക്കൗണ്ട് നിക്ഷിപ്തമായിട്ട് കൃത്യമായിട്ട് ഒരു രൂപ ഒരു അണ പോലും വ്യത്യാസമില്ലാതെ കൃത്യമായിട്ടുള്ള കണക്കുകളും കാര്യങ്ങളും എല്ലാം സൂക്ഷിച്ച് കൃത്യമായിട്ട് ഇവിടെ നമ്മൾ വെച്ചിട്ടുള്ള ഒരു സംവിധാനമുണ്ട്. അതിൽ ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അവിടെ ഇടപെടേണ്ട കാര്യമില്ല. പിന്നെ നമ്മുടെ നഗരസഭയുടെ ഒരു പ്രോജക്റ്റ് നമ്മൾ അഞ്ച് ലക്ഷം രൂപ വെച്ചിട്ടുണ്ടായിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഈ അതായത് കുടുംബശ്രീയുടെ ഒരു തീരുമാനം കൂടെ നമുക്കതിൽ വേണമായിരുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത് ഫെബ്രുവരിയിൽ നടന്ന കാര്യം ഇപ്പോൾ നമ്മൾ ഏപ്രിലാണ് ഇവരെ മാറ്റുന്നത്. അതും ഇതുമായിട്ട് എന്താണ് ബന്ധമുള്ളത്? അപ്പം അടിസ്ഥാനരഹിതമായ, തീർത്തും അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ C D S chairperson Shiji Arif ഉന്നയിച്ചു. അതിൽ വേറെ ഒരു വസ്തുതയും കൂടെ ഉണ്ട്. അപ്പം ഈ നഗരോത്സവമായിട്ട് ബന്ധപ്പെട്ട് സി ഡി എസ് ചെയർപേഴ്സന്റെ പേര് അനൗൺസ് ചെയ്തില്ല, ഷിജി ആരിഫ് പങ്കെടുക്കുന്നു എന്ന് ഞങ്ങൾ അനൗൺസ്മെന്റ് നടത്തിയില്ല, സ്റ്റേജിലേക്ക് അവരെ ക്ഷണിച്ചില്ല. നഗരോത്സവം എന്താണ്? ജനങ്ങളുടേതാണ് നഗരോത്സവം. ആ നഗരോത്സവത്തിൽ മുനിസിപ്പൽ ചെയർപേഴ്സണ് പോലും അവിടെ സ്റ്റേജിലേക്ക് അങ്ങനെ അനാവശ്യമായി കയറേണ്ട ആവശ്യമില്ല. ഓരോ ദിവസവും ഓരോ പ്രോഗ്രാം ഓരോരുത്തരാണ് സ്പോൺസർ ചെയ്യുന്നത്. അവർക്കാണ് റോസ് അവർക്കാണ് ഈ ഒരു പ്രോഗ്രാം നമ്മൾ നൽകുന്നത്, അത് അവരാണ് പങ്കെടുക്കുന്നത്. എന്നിരുന്നാൽ പോലും വനിതകളുടെ ഒരു പ്രോഗ്രാം നമ്മൾ വനിതാ സംഗമം നടത്തി. അതിൽ ബഹുമാനപ്പെട്ട ഹൈക്കോർട്ട് ജഡ്ജി ഏറ്റവും ആദരണീയായ മേരി മാഡമാണ് വന്നത്. അന്നേരപ്പോൾ നമ്മൾ മുഴുവൻ കുടുംബശ്രീ പ്രവർത്തകരെയും നമ്മൾ അറിയിച്ചിരുന്നു. അവർക്ക് ആവശ്യമുള്ള എല്ലാ ഫെസിലിറ്റിയും കൊടുത്തിരുന്നു. അപ്പോഴും ഈ സി ഡി എസ് ചെയർപേഴ്സൺ വന്നില്ല. അപ്പോൾ അവരുടെ പേര് അനൗൺസ് ചെയ്തില്ല എന്ന്. സി ഡി എസ് എന്ന് പറയുന്നത് കുടുംബ നഗരസഭയുടെ ഒരു ഭാഗമാണ്. നഗരസഭയുടെ ഇരുപത്തെട്ട് കൗൺസിലർമാരെ പോലും എനിക്ക് സ്റ്റേജിലിരുത്താൻ സാധിക്കാത്ത ഒരു സാഹചര്യത്തിൽ സി ഡി എസ് ചെയർപേഴ്സണെ എങ്ങനെയാണ് നമ്മളവിടെ അവർക്കൊരു വേദി കൊടുക്കുക? എന്നിട്ടും അവർക്കൊരു വേദി കൊടുക്കാൻ നമ്മൾ സജ്ജമായി. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു അല്പത്തരത്തിൻ്റെ അഹങ്കാരമാണ് ഇതെന്ന് എനിക്ക് പറയുവാനുള്ളൂ. അപ്പോൾ അടിസ്ഥാനപരം അടിസ്ഥാനരഹിതമായിട്ടുള്ള ഈ ആരോപണം സി ഡി എസ് ചെയർപേഴ്സൺ പിൻവലിക്കണം എന്ന് തന്നെയാണ് നഗരസഭാ ചെയർപേഴ്സൺ നിലയിൽ ഞാൻ പറയുന്നത്. അതോടൊപ്പം തന്നെ സി ഡി എസിൻ്റെ ഓഫീസ് നമ്മൾ ഇരുപത്തി ആറാം തീയതി ഇവർക്ക് കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. ഇതാണ് മെമ്പർ സെക്രട്ടറി പത്ത് ദിവസം മെഡിക്കൽ ലീവായിരുന്നു. അയാൾ അതേ മെമ്പർ സെക്രട്ടറി ആയിട്ടുള്ള അനൂപ് ഇവിടെ ഇല്ലായിരുന്നു. സെക്ഷൻ ക്ലർക്ക്, പിന്നെ കുടുംബശ്രീയുടെ സെക്ഷൻ ക്ലർക്ക് ശിവകുമാരിയിലൂടെ പിന്നെ ലെറ്റർ തയ്യാറാക്കി സെക്രട്ടറി ഒപ്പിട്ട് ഇവിടെ. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് എന്താ പറയേണ്ടത്, കുടുംബശ്രീ നഗരസഭയോട് ചേർന്ന് നിൽക്കുന്നതാണ്, അതിലൊരു ഔദ്യോഗികത വേണ്ട. ഇവിടുത്തെ സ്റ്റാഫ് ആഷിഖ് അസീസിനെ കൊണ്ട് ഞാൻ അവിടെ കൊണ്ട് കൊടുപ്പിച്ചിരുന്നു. അക്കൗണ്ടന്റ് ഉണ്ടായിരുന്നു, വൈസ് ചെയർപേഴ്സൺ ആയിട്ടുള്ള ലിസമ്മ ഉണ്ടായിരുന്നു. അവരെല്ലാവരും ഇത് കണ്ടതാണ്. എന്നിട്ടും ഇത് അറിയിച്ചിട്ടില്ല, കണ്ടില്ല, കേട്ടില്ല എന്നെന്താണ് പറയുന്നത്. അപ്പം ഇവർക്ക് കൊടുത്ത് മൂന്ന് ദിവസത്തിനകം ഇത് മാറണമെന്ന് പറഞ്ഞിട്ട് മാറാത്ത സാഹചര്യത്തിൽ ഞാൻ വിചാരിച്ചത് ഇവർ ലേഡീസാണ്, ഇവർക്ക് മാറ്റാൻ ഉള്ളൊരു സംവിധാനം ഇല്ല എന്ന് വിചാരിച്ച് നമ്മുടെ കണ്ടിജന്റ് വർക്കേഴ്സിനെ കൊണ്ട് അങ്ങോട്ടേക്ക് മാറ്റി. അത് മാറ്റി തീരുന്നത് വരെയും അവർക്ക് ആ ഒരു ആക്ഷേപവും ഇല്ലായിരുന്നു, ഒരു കുഴപ്പവുമില്ലായിരുന്നു. ഫയലുകൾ മാത്രം ഇനി കുറച്ചുണ്ട്. അത് ഫയലുകൾ നമ്മൾ കൊടുത്തുവിട്ട് അവിടെ ഇങ്ങനെ ഇട്ടാൽ പറ്റുകയില്ല. അതെല്ലാം പിന്നെ ഫയലുകളെന്ന് പറയുന്നത് ഓരോന്നും സംസാരിക്കുന്ന രേഖകളായതുകൊണ്ട് എപ്പോഴും സൂക്ഷിക്കണം. അത് ഞാൻ അടുത്ത ദിവസം അത് മാറ്റി, അല്ലെ അന്ന് തന്നെ മാറ്റി കൊടുക്കാം എന്ന് പറഞ്ഞ് അക്കൗണ്ട് എന്നോട് മാറ്റി തരാനും പറഞ്ഞാണ്. അപ്പം അത് മാത്രമേ ഇനി മാറ്റാനുള്ളൂ. അപ്പം അടിയന്തരമായിട്ട് നഗരസഭ നൽകിയിട്ടുള്ള ഓഫീസ് അത് നമ്മൾ ഔദ്യോഗികമായിട്ട് അത് കൊടുത്തിട്ടില്ല. അടിയന്തരമായിട്ട് ഇന്ന് അത് മാറ്റി പിന്നെ ആ ഓഫീസ് തിങ്കളാഴ്ച മുതൽ എയുടെ റൂമായിട്ട് പ്രവർത്തിക്കുവാനുള്ളൊരു സംവിധാനം നഗരസഭ ഉണ്ടാക്കി തന്നെ എടുക്കും. അപ്പം തീർച്ചയായും അടിയന്തരമായിട്ട് സി ഡി എസിൻ്റെ ഓഫീസ് ബാക്കി ഫയലുകളും കൂടെ സി ഡി എസ് ചെയർപേഴ്സൺ അക്കൗണ്ടിനെ കൊണ്ടോ മറ്റാരെ കൊണ്ടെങ്കിലോ മാറ്റിച്ച് താക്കോല് മെമ്പർ സെക്രട്ടറിയുടെ സമക്ഷം കൊടുക്കണമെന്ന് തന്നെയാണ് നഗരസഭാ ചെയർപേഴ്സൺ എന്ന് ഞാൻ പറയുന്നത്. ഇത് കൗൺസിലിൻ്റെ തീരുമാനമാണ്, അല്ലാതെ ചുമ്മാ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും പോർവിളി നടത്തി വെല്ലുവിളി നടത്തി കുടുംബശ്രീയെ മൊത്തത്തിലെ അപകീർത്തിപ്പെടുത്താനായിട്ടുള്ള സാധാരണക്കാരായിട്ടുള്ള ധാരാളം സ്ത്രീകൾ വന്നു പോകുന്നതാണ് കുടുംബശ്രീ എന്ന് പറയുന്നത്. അതൊരു മഹത്തരമായിട്ടുള്ളൊരു പ്രസ്ഥാനമാണ്. അവരെ ആവശ്യമില്ലാതെ ഇഷ്യൂവിലേക്ക് വലിച്ചഴിച്ച് വ്യക്തി താല്പര്യങ്ങളും മറ്റ് താല്പര്യങ്ങളും സംരക്ഷിക്കാനുള്ളതല്ല കുടുംബശ്രീ എന്ന് പറയുന്നത്. കുടുംബശ്രീ എന്ന് പറയുന്നത് വലിയൊരു ശൃംഖലയാണ്. ഒരു വനിതാ ചെയർപേഴ്സൺ നിലയിൽ എനിക്കത് വ്യക്തമായിട്ടുള്ള ബോധ്യവുമുണ്ട്. ഉത്തമ അതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഇങ്ങനെയുള്ള അനാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ വ്യക്തി താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും അല്ലാത്തുള്ള കാര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും വേണ്ടി കുടുംബശ്രീയെ വലിച്ചഴിക്കേണ്ട ആവശ്യമില്ല. അടിയന്തരമായിട്ട് ഓഫീസ് ഇന്ന് തന്നെ ഒഴിഞ്ഞ് താക്കോല് മെമ്പർ സെക്രട്ടറിയുടെ സമക്ഷം കൊടുക്കണമെന്നുള്ള നിർദ്ദേശം കൂടെ നൽകിക്കൊണ്ട് നിർത്തുകയാണ്.